ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Twinfo Media. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യുന്ന കാണിക്കുന്ന ഐറ്റം അമിയോണിൻ്റെ ഡീപ് ഫ്രയറാണ്. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് കാണാം. അപ്പം ഞാനിന്ന് നിങ്ങളെ കാണിക്കുന്നത് അമിയോണിൻ്റെ ഒരു ഡീപ് ഫ്രയറാണ്. ഞാനിത് വാങ്ങിച്ചത് ആമസോൺ പർച്ചേസിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ എന്നാൽ പോലും നിങ്ങൾക്കിത് ആമസോണിൽ, ഫ്ലിപ്കാർട്ടിൽ, അതുപോലെ തന്നെ ഷോപ്പ് പർച്ചേസിങ്ങും അവൈലബിൾ ആണ്. മറ്റ് ബ്രാൻഡുകളുടെ തന്നെ എല്ലാ മിക്ക ബ്രാൻഡുകളുടെയും ഡീപ് ഫ്രയർ ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷേ അതിനേക്കാളും കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇതിന് റേറ്റും കുറവാണ്, എനർജി കൺസപ്ഷനും വളരെ കുറവായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷോപ്പ് പർച്ചേസിങ്ങും സർവീസിങ്ങും ഒക്കെ എല്ലാം വളരെ ഈസി ആയിട്ടാണ് ഇതിൻ്റെ സർവീസിങ് ആണെങ്കിലും ഷോപ്പ് പർച്ചേസിങ്ങിലെ സർവീസ് ആണെങ്കിലും ആമസോൺ ഫ്ലിപ്കാർട്ടിൽ ഓൺലൈൻ സർവീസിങ് ആണെങ്കിലും അവർ വളരെ സ്പീഡായിട്ടാണ് ചെയ്തു തരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ റിവ്യൂ കാണിച്ചു തരാം. പിന്നെ അതുപോലെ ഞാൻ ഇതിൻ്റെ തന്നെ കുറേ പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, എയർ ഫ്രയറിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ സാൻഡ്വിച്ച് മേക്കർ, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഞാനിപ്പോൾ അമിയോണിൻ്റെ തന്നെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വരുന്നതെല്ലാം പ്രോഡക്റ്റുകൾ നല്ലതും കമ്പാരിറ്റീവ്ലി എനർജി കൺസപ്ഷൻ വളരെ ലോ ആയതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ സെലക്ട് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ വീഡിയോ കാണിച്ചു തരാം വീഡിയോ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യണം എന്നുള്ളവർക്ക് ഇതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് വെൽ പാക്ഡ് ആയിട്ടാണ് ഈ ഐറ്റം നമുക്കിവിടെ കിട്ടിയത്. ഞാനിത് ഓപ്പൺ ചെയ്ത് തരുന്നു കേട്ടോ, ജസ്റ്റ് ഒന്ന്. അപ്പോൾ നമുക്ക് ആദ്യം വരുന്നത് അതിൻ്റെ ഒരു users manual plus warranty card വരുന്നുണ്ട്. പിന്നെ നമുക്ക് പ്രോഡക്റ്റ് കാണാം. അപ്പം നമുക്ക് പ്രോഡക്റ്റ് പുറത്തേക്ക് എടുക്കാം. നല്ല തെർമോക്കോളൊക്കെ വെച്ചിട്ട് നല്ല സീൽ പാക്കായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഐറ്റം പ്രോഡക്റ്റ് പുറത്തെടുക്കാം. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് കാണാം. ഇതാണ് നമ്മളുടെ അതിൻ്റെ കേബിൾ വരുന്നത്. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വരുന്നത് ഒരു പാൻ വരുന്നുണ്ട്. ഇത്രയാണ് നമുക്കിതിൽ വരുന്നത്. ഇത് നമ്മുടെ ഫ്രൈ പാനിൻ്റെ പോലെ തന്നെ നോ കോട്ടിംഗ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ കരിഞ്ഞു പിടിക്കുകയൊന്നും ചെയ്യത്തില്ല. വളരെ ഈസിയാണ് ക്ലീൻ ചെയ്യാനും യൂസ് ചെയ്യാനും ഒക്കെ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ ടെമ്പറേച്ചർ കൺട്രോളൊക്കെ ഉണ്ട്, ഓട്ടോമാറ്റിക് സിസ്റ്റം. നമ്മളുടെ എയർ ഫ്രയറിൻ്റെ പോലെ തന്നെ എല്ലാമാണ്. ടച്ച് സ്ക്രീനാണ്, ഫെദർ ടച്ചാണ് വന്നേക്കുന്നത്. ടച്ചായിട്ട് എല്ലാം അവൈലബിൾ ആണ്. ടെമ്പറേച്ചർ കൂട്ടാനും കുറയ്ക്കാനും അതായത് ടൈം അഡ്ജസ്റ്റ് ചെയ്യാനുമുള്ള എല്ലാ ഓപ്പറേഷൻസും ഇതിലുണ്ട്. വളരെ ഈസിയാണ്. അതായത് കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്ന വിധത്തിലാണ്. കാണാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ പ്ലാസ്റ്റിക് കോട്ടിങ് അങ്ങോട്ട് മാറ്റുന്നുണ്ട്. കണ്ടോ, ഇതെല്ലാം ഫെദർ ടച്ചാണ് വന്നേക്കുന്നത്. ഈസി ആയിട്ട് എല്ലാ കുട്ടികൾക്കാണെങ്കിലും മാനേജ് ചെയ്യാൻ പറ്റും. കറണ്ട് അടിക്കുകയോ ഷോക്കാവോ അങ്ങനെയുള്ളൊരു പ്രശ്നവും വരുന്നില്ല. ഈസി ടു യൂസ് ആണ്. അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസോ അതുപോലെ തന്നെ ബ്രോസ്റ്റഡ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഈസി ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റും. നോക്കി ഇതിനകത്തുനിന്നൊരു
പിന്നെ ഇതിൻ്റെ കൂടെ നല്ലൊരു ഫ്രൈ ബാസ്ക്കറ്റ് വരുന്നുണ്ട്. എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസോ അങ്ങനെയുള്ള ഐറ്റംസാണ് നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുന്നതെങ്കിൽ ഈസി ആയിട്ട് ഇതിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. വേറെ നമ്മൾ വേറെ പാത്രത്തിലേക്കൊന്നും മാറ്റി വെച്ചിട്ട് എടുക്കേണ്ട കാര്യമില്ല. ഇതിൽ തന്നെ നമുക്ക് എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ കളഞ്ഞിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഏറ്റവും നല്ല ബെനിഫിറ്റ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം മാനേജ്മെൻറ്റാണ്. ഇതിൽ നമുക്ക് ഇന്ന ടൈം ഇത്ര ഇന്ന ഐറ്റം കുക്ക് ചെയ്യാൻ ഇത്ര ടൈം എന്നുള്ളത് നമുക്ക് ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോകാൻ പറ്റും. അപ്പോൾ അതിലുള്ള ബെനിഫിറ്റ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോവുമോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ ആ സമയത്ത് അവിടെ തന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തിരി അവിടെ നിന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇത് തന്നെ ഓട്ടോമാറ്റിക്കലി ഓഫ് ആയിക്കോളും. ഇതിൻ്റെ ടൈം കഴിയുമ്പോഴത്തേക്കും അത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആയിക്കോളും.
എല്ലാവർക്കും വളരെ ഈസി ആയിട്ടൊരു പ്രോഡക്റ്റാണ്, കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കുക്കിംഗ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് അമിയോണിൻ്റെ ഡീപ് ഫ്രയർ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ അതിൻ്റെ കുക്കിംഗ് വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ റിവ്യൂ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അമിയോണിൻ്റെ പ്രോഡക്ട്സിനെ കുറിച്ച് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ പ്രോഡക്റ്റാണ്, ഏതൊക്കെ ഐറ്റംസ് ആണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് തരാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ എല്ലാ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള ഫീഡ്ബാക്ക്സ് കമൻറ്റിൽ പറയാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും bye. Thanks for watching. Stay tuned.